അമ്മ,
ഓ,
ചായ ഉണ്ടോ അമ്മ?
മണത്തിട്ട് വയ്യ. നീ ഒന്ന് പോയി കുളിച്ചിട്ട് വന്നേ. മണം കൊണ്ട് വയ്യ. അല്ല, ഇതിനകത്ത് പകുതി സാധനങ്ങളില്ലല്ലോ, ഞാൻ പറഞ്ഞ ലിസ്റ്റ് മുഴുവൻ ഇല്ലല്ലോ.
പൈസ കിട്ടില്ല അമ്മ, മുതലാളി ഇവിടെ അല്ലേ, അടുത്ത ആഴ്ച വരുള്ളൂ.
നിന്റെ ആ നക്കാപ്പിച്ച മുതലാളി അല്ലെങ്കിൽ തന്നെ പൈസ മര്യാദയ്ക്ക് തരൂല. ഇതിങ്ങനെ ഇങ്ങനെ തരാതിരുന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇവിടെ സാധനം വാങ്ങിക്കാൻ കഴിയും?
അടുത്ത ആഴ്ച വാങ്ങിച്ചോളാം. ഉള്ള കാശിന് കുറച്ച് വാങ്ങിച്ചു പോകണം.
നിന്നോട് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, ഏട്ടനെ കണ്ടുപിടിക്കുക, ഏട്ടനെ കണ്ടുപിടിക്കുന്നു. അവനെ ഇപ്പം പഠിച്ച് ജോലിയായി പല നല്ല സൗകര്യങ്ങളുമായി. നീ ഇങ്ങനെ ഈ പറങ്കിമാവിൻ്റെ മുകളിലും കയറി നടന്നിട്ടാണ് ഈ കോലത്തിലായത്. ഇപ്പൊ പണിക്ക് പോയ പൈസയില്ല, ഒരു സാധനം വാങ്ങിക്കാൻ പറഞ്ഞാൽ അതും ഇല്ല. എന്ത് പറഞ്ഞാലും കേൾക്കൂല. പഠിക്കാൻ വിടുമ്പോ വേറുള്ളടത്തേക്ക് നോക്കി നടക്കും. ഇപ്പൊ അതോ കൂലിപ്പണിക്ക് പോയിട്ട് ഏതോ ഒരുത്തൻ എൻ്റെ കീഴിൽ പണിയെടുത്തിട്ട് പൈസയില്ല. എങ്ങനെയാണ് ഇവിടെ ഒത്തു പോകുക എന്നുള്ളത് എനിക്ക് മാത്രമേ അറിയുള്ളൂ.
കൂലിപ്പണിയാണെങ്കിലും പൈസ ഞാൻ കൊടുത്തു തരുന്നില്ലേ അമ്മ?
നീ പൈസ കൊണ്ട് തന്നിട്ട് എന്താ എനിക്ക് ആവശ്യത്തിന് കിട്ടുന്നുണ്ടോ? ഇപ്പൊ നോക്കിയേ, ഞാൻ തന്ന ലിസ്റ്റ് പ്രകാരമുള്ള സാധനം ഉണ്ടോ ഇപ്പൊ ഇതിനകത്ത്?
അടുത്ത ആഴ്ച ബാക്കി കൊടുന്നു തരാം, അല്ലെങ്കിൽ.
അടുത്ത ആഴ്ച കൊണ്ടും തരാം. നീ ഒന്ന് പോയേ, നീ മണത്തിട്ട് വയ്യ, പോയി ഒന്ന് കുളിക്കാൻ നോക്ക്. വെള്ളം ചോദിച്ചോണ്ട് വന്നേക്കുന്നു. അതിന് വെള്ളം ചോദിച്ച് വരുമ്പോ അടുത്ത് നിൽക്കാൻ കഴിയണ്ടേ? എന്നിട്ടല്ലേ വെള്ളം കുടിക്കല്. ഓരോ പണിക്കും പോയാ കൂലിയില്ല, ഒന്നുമില്ല, മനുഷ്യനും മണത്തിട്ട് നിൽക്കാനും വയ്യ, പകുതി സാധനങ്ങളും കിട്ടൂല. ഇങ്ങനെ ഒരു ഗതികേട്. മറ്റവനതാ നല്ല സുഖമായിട്ട് ജീവിക്കുന്നു കല്യാണവും കഴിച്ച്, ഇവൻ അതും വേണ്ട.
വയ്യാണ്ടായില്ലേ?
ആ മോനെ, ആ രണ്ടാളും ഉണ്ടല്ലോ,
ആ,
ആ, ഇനി ഞങ്ങൾ ഒരുമിച്ച്.
നല്ല ക്ഷീണുണ്ടല്ലേ?
ആന്നേ, ഭയങ്കര വെയില് പുറത്ത്, എന്തൊരു ചൂടാന്നറിയോ?
ആ ശരിയാ, ഞാൻ ചായ ഉണ്ടാക്കാം.
ചായ വേണ്ട, ചായ വേണ്ട.
ഇപ്പൊ വേണ്ട അമ്മ, ഞങ്ങളൊന്ന് കുളിച്ച് ഫ്രഷ് ആയി വന്നിട്ട് ചായയൊക്കെ എടുത്ത് തന്നാ മതി.
ഒന്ന് എന്തായാലും വെള്ളമെങ്കിലും കുടിക്കും. എന്തൊരു ക്ഷീണാണ് രണ്ടാളും.
ഇച്ചിരി വെള്ളം കുടിക്കാം അല്ലേ? ഓ, ഞാനേ എന്തായാലും ഇതൊന്ന് മാറ്റിയിട്ട് വരാം. ഓക്കെ, അമ്മയുടെ വെള്ളം അവിടെ വെച്ചാൽ മതി എന്ന് പറയണേ.
ഞാൻ മാറ്റിത്തരണം. വീഡിയോസാണ് മൊത്തം. പക്ഷേ വീഡിയോസ് കണ്ടാലും ഓരോരുത്തർ ഇതിന്റെ ചുവട്ടിൽ വന്നിട്ട് ചെറിയ കമന്റുകൾ.
ചെറിയ കമന്റുകൾ മാത്രമല്ല, തെറി എഴുതുക, അങ്ങനെ
AI ആണെന്ന് അറിഞ്ഞിട്ടും അപ്പൊ ഇത് കണ്ടാ മനസ്സിലാവില്ലേ AI ആണെന്ന്?
മനസ്സിലാവണിണ്ടാവില്ല ചില പൊട്ടന്മാർക്ക്.
ആ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ദേ എൻ്റെ ഫോണിൻ്റെ ഇവിടെ പൊട്ടിയിട്ടുണ്ട് ഗ്ലാസ്. ആ നമുക്ക് ഫോണോട് മാറ്റായിരുന്നു. ഇനി ഇത് വെക്കണ്ട, എനിക്കൊരു സുഖം തോന്നുന്നില്ല. നാളെ ഒന്ന് കൊണ്ടേ മാറ്റാം.
മാറ്റാം.
ഇതാരെ ഡോർമ മുട്ടുന്നു?
മോനെ
ആ ആ ആ ഇല്ലില്ല, എന്തേ?
കിടന്നായിരുന്നോ? ആ അതെ മോനെ, അമ്മയ്ക്ക് നാളെ ഒന്ന് ഡോക്ടറെ കാണിക്കാൻ പോകണം.
എന്താ അമ്മ?
ആ
കാലിൻ്റെ മുട്ടിനും പുറത്തൊക്കെ ഭയങ്കര വേദനയാണ്. അപ്പോൾ ഒന്ന് നാളെ ഒന്ന് കാണിക്കാൻ പോകണം. അപ്പോൾ അതിനൊരു
പൊക്കോ, അതിനെന്താ, പൊക്കോ.
അത് അമ്മയ്ക്ക് പോവാലോ.
അത് പോകാം, പക്ഷെ ഒരു 2500 രൂപ വേണം ഡോക്ടറെ കാണിക്കാൻ പോകാനേ.
2500 രൂപയോ?
അപ്പൊ അവനൊന്നും തന്നില്ലേ അനിയൻ?
അവന് മര്യാദയ്ക്ക് പണിക്ക് പോയിട്ട് തന്നെ മുതലാളി ഒരു നക്കാപ്പിച്ച പൈസ കൊടുക്കും, അത് തന്നെ കൃത്യമായിട്ട് കിട്ടുകയില്ല. പിന്നെ
പക്ഷെ അവൻ പറയണ അവൻ കിട്ടണതൊക്കെ നമ്മുടെ കയ്യിലാ കൊടുന്ന് തരുന്നത്.
നീ എന്താ പറയണേ? അവൻ എന്തെങ്കിലും ഒരു സാധനം വാങ്ങാൻ പറഞ്ഞാൽ തന്നെ അതൊരു പകുതി ഉണ്ടാവുള്ളൂ, മുഴുവൻ വാങ്ങിക്കൊണ്ടുവരില്ല.
മാത്രല്ല ഞങ്ങൾക്ക് ശമ്പളം കിട്ടിയിട്ടില്ല.
ആ സാലറി കിട്ടിയിട്ടില്ല.
ആ ആ
അല്ല, അപ്പൊ നാളെ കാണിച്ചില്ലെങ്കിൽ അത് ഭയങ്കര നടക്കാൻ വയ്യ വീട്ടിലെ പണി.
എന്താ ചെയ്യാ, സാലറി കിട്ടാതെ ഇപ്പൊ എന്റെ കയ്യിൽ പൈസ ഇല്ല. ഈ മാസം ഞാൻ വല്ലാതെ ബുദ്ധിമുട്ടില്ല, ടൈറ്റിലാണ്.
ആർക്കൊക്കെയോ കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
പൈസ കുറച്ച് കടണ്ട്.
അതുകൊണ്ട് ഇപ്പൊ കഴിഞ്ഞ 2 മാസത്തെ പലിശയും പൈസയും കൂടി കൊടുത്തു ഞങ്ങള്.
അയ്യോ, അമ്മ നാളെ ഒന്ന് പോകണമെന്ന് വിചാരിച്ചതായിരുന്നു.
അപ്പൊ അവനോട് എന്തേലും പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ചെയ്യാൻ നോക്കാം അമ്മ.
നമ്മളടുത്ത് ഇല്ലല്ലോ.
അവൻ്റെ അടുത്തൊന്നും ഉണ്ടാവൂല.
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാട്ടാ. നിങ്ങളുടെ തള്ളയുടെ കയ്യിലേ പൂത്ത കാശിരിപ്പുണ്ട്.
എനിക്കറിയണല്ലേ അവൻ കിട്ടുന്നത് മൊത്തം നമ്മുടെ അടുത്താ കൊടുക്കണത്.
എന്തിനാ ഈ തള്ള അങ്ങനെ നുണ പറയാൻ നിൽക്കുന്നത്?
എനിക്കറിയില്ല.
ഈ കിട്ടുന്ന കാശ് മൊത്തം ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് നമ്മളോട് പറയാ.
ഉണ്ടാവും സേവിങ് അക്കൗണ്ട് എന്തെങ്കിലും ഉണ്ടാവാതിരിക്കില്ല, വെറുതെ ഇല്ലല്ലോ. പിന്നെ അവൻ്റെ അടുത്ത് കിട്ടുന്ന പൈസ എല്ലാ ദിവസവും ഇങ്ങനെ കൊടുന്നു കൊടുക്കണ്ടല്ലോ. അപ്പൊ അത് എന്തായാലും സ്വരുക്കൂട്ടി വെച്ചിട്ട് നല്ലൊരു തുക ഇപ്പൊ കയ്യിലുണ്ടാവും.
ആ ഇത് എങ്ങട്ടാ ഇത് കെട്ടിപ്പൂട്ടിട്ട് ചത്തു പോവാൻ കാലത്ത്?
ഇത് അമ്മ പണ്ട് മുതലേ എങ്ങനെയാണ്, പൈസ ഉണ്ടെങ്കിൽ പറയില്ല, എന്നിട്ട് അവിടെ ഇട്ടേക്കും.
നമ്മൾ 10 പൈസ കൊടുക്കുന്നില്ല, അത്രേ ഉള്ളൂ. എൻ്റെ അക്കൗണ്ടിലും നിങ്ങളുടെ അക്കൗണ്ടിലുള്ള കാശ് നമ്മുടെ മാത്രം. നാളെ നമുക്ക് മക്കളുണ്ടാവും, നമുക്ക് ആവശ്യങ്ങളുണ്ടാവും. കേട്ടല്ലോ?
അത്ര ഫോണ് നാളെ ശരിയാക്കണ്ടേ,
ആ അതിനും വേണം. അത് കഴിഞ്ഞാലും ഒരു ഉറുപ്പ്യ പോലും നിങ്ങളുടെ അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റില്ല. അവൻ കൊടുക്കണൊക്കെ പിന്നെ എന്താ?
ആരെങ്കിലും ഒരാൾ കൊടുത്താൽ മതിയല്ലോ.
കിടക്കാം.
ഡാ, നീ എവിടെ? പിന്നെ തൽക്കാലത്തിന് കുറച്ച് കുറച്ച് കാശ് മറിക്കണ്ട എൻ്റെ അടുത്ത്, അല്ലൊരു അത്യാവശ്യമായതുകൊണ്ടാണ്. ആ അമ്മയ്ക്ക് ഹോസ്പിറ്റലിലൊന്ന് പോകാൻ വേണ്ടിയിട്ടേ. മുതലാളി ഇവിടെ ഇല്ലേനും, മൂപ്പര് അടുത്ത ആഴ്ച വരുള്ളൂ. അപ്പോൾ ഒരു 2500 റുപ്യ വേണം. അടുത്ത ആഴ്ച തന്നാൽ മതിയില്ലേ? ആ, എന്നാൽ ഒന്ന് എത്തിച്ചു തരുമോടാ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. വണ്ടിയില്ലേ എൻ്റെ അടുത്ത്? ആ, അടുത്ത ആഴ്ച തരുള്ളൂ കേട്ടോ. ഓക്കേടാ, ഓക്കെ, വലിയ ഉപകാരമാടാ. ആ ശരിടാ, ഓക്കെ. ആ ആ, വലിയ ഉപകാരം. ഞാൻ അടുത്ത ആഴ്ച ശരിയായിട്ടോ. ശരി.
അല്ലെങ്കിലും ചിലരുടെ വിധി ഇങ്ങനെയാണ്. അവരെന്നും ഭാരം ചുമക്കാൻ വിധിക്കപ്പെട്ടവരാകും.